Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അത് രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ദാ നമ്മുടെ ദൈവങ്ങൾക്ക് പൂക്കളൊക്കെ പറിച്ച് നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുകൂടാതെ നമ്മൾ ചന്ദനത്തിരിയും അതുപോലെ തന്നെ വിളക്കൊക്കെ വെച്ച് കാണിച്ച് പിന്നെ നമ്മളിതാ നമ്മുടെ വീട്ടു ജോലിയിലേക്ക് കടക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ടക്കറിയാണ്. അതിന് നമ്മൾ സവാള, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ വഴറ്റി വരുമ്പോൾ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുമ്പോൾ നമ്മളതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളച്ചൊക്കെ വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ. അല്ലാതെ പുഴുങ്ങിയിടുന്ന അങ്ങനെയല്ല ചെയ്യുന്നത്. പൊട്ടിച്ചൊഴിച്ച് നമ്മളപ്പം തന്നെ അടച്ചു വെച്ചും കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് തുറക്കുമ്പോൾ അതും വെന്തിട്ടുണ്ടായിരിക്കും. നല്ല ടേസ്റ്റുള്ള മുട്ടക്കറി തന്നെയാണ്. പാകത്തിന് ഉപ്പൊക്കെ നമ്മൾ നോക്കണം കേട്ടോ. അപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കിയത് എന്താണെന്ന് വെച്ചാൽ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തി ഇതേ വേഗം വേഗം ഉണ്ടാക്കി കഴിയാൻ വേണ്ടി രണ്ട് പാൻ അങ്ങോട്ട് വെച്ച് കൊടുത്തും കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ചുട്ടെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ഇങ്ങനെ പെട്ടെന്ന് ജോലി കഴിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെയാണ്. ഇതിപ്പോൾ നമ്മൾ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ രണ്ട് പാത്രത്തിലൊക്കെ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഉണ്ടാക്കും. കാരണം വേഗം അങ്ങോട്ട് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ മല്ലിയിലയൊക്കെ ഇട്ടിട്ട് ആ കറിയൊക്കെ അവിടെ ഇരുന്ന് കഴിഞ്ഞ് നല്ല സെറ്റായിട്ടുണ്ട്. പാവം നമ്മുടെ വിക്കിക്കുട്ടൻ നോക്കി ഈ പടിക്ക് കിടന്നുറങ്ങാണ് കേട്ടോ. ഇപ്പം ചപ്പാത്തിയാവും, ഇപ്പം മുട്ടക്കറി തരും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അവർക്ക് കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ ഞങ്ങൾ കഴിക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ദാ ചെറുതായിട്ട് അങ്ങോട്ട് മഴ തൂളാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചതല്ലാതെ ഞാൻ കഴിച്ചില്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ അമ്പലത്തിലേക്ക് തൊഴാനായിട്ട് പോകുന്നുണ്ട്. രണ്ടമ്പലങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് പോകുന്നത് രമേശേട്ടൻ്റെ കൂടെയല്ല, രാഗിയുടെ കൂടെയാണ്. ഫ്രണ്ട് രാഗിയുടെ കൂടെയാണ്. രാഗി മോളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അഷ്ടമിച്ചിറയിലുള്ള മഹാദേവ ക്ഷേത്രത്തിലും അതുപോലെ തന്നെ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പോയത് അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലായിരുന്നു. ഇത് അഷ്ടമിച്ചിറക്കടുത്തുള്ള കോൾക്കുന്നിലാണ് ഈ ക്ഷേത്രമുള്ളത് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ വന്ന് തൊഴുത് നമ്മൾ നല്ല മനസ്സൊക്കെ നല്ല ശാന്തവും സമാധാനമായിട്ടോ. അപ്പോൾ ചിലർ പറയും വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലാണ് അവർക്ക് കൂടുതൽ ഇഷ്ടമെന്ന്. അപ്പോൾ വീട്ടിലിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. എന്നാലും നമുക്ക് ഈ ഒരു ക്ഷേത്രാന്തരീക്ഷം എന്ന് പറയുന്നത് അവിടെ നമുക്ക് കാൽ ചവിട്ടുമ്പോൾ തന്നെ ഒരു പ്രത്യേക മനസ്സുഖം തന്നെയാണ് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നാറ്. അതുകൊണ്ട് തന്നെ എനിക്ക് ക്ഷേത്രത്തിലൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ ക്ഷേത്രത്തിൽ പോയി തൊഴുത് ഇതാ പൊന്നുമണിയാണ് നിൽക്കുന്നത് കേട്ടോ. കുട്ടി ഹെൽമെറ്റൊക്കെ പിടിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നമ്മൾ അവിടെ തന്നെ തൊട്ടടുത്ത് തന്നെയുള്ള ശിവക്ഷേത്രത്തിലും തൊഴുതു കേട്ടോ. അങ്ങനെ മനസ്സൊക്കെ നല്ല സന്തോഷത്തോടു കൂടിയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചത് കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്ന ഉടനെ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു. അതിനുശേഷം നമ്മൾ ഇന്നൊരു ഡീപ്പ് ക്ലീനിങ് നടത്താണ് കേട്ടോ നമ്മുടെ വീട്ടിൽ. ഡീപ്പ് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ അടിച്ചു വാരുകയും തുടയ്ക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ദാ ഇന്ന് ഈ വീടിന് ചുറ്റും വീടിൻ്റെ പുറമേയും ഒക്കെയുള്ള മാറാലയൊക്കെ തൂക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ മാറാലയൊക്കെ അടിച്ച് നമുക്കിന്ന് ഒന്നുകൂടെ അടിച്ച് വാരി തുടച്ചൊക്കെ നമുക്ക് ഇടണം കേട്ടോ. അപ്പോൾ സാധാരണ തുടച്ചിടുമ്പോൾ എന്നും മാറാലയൊന്നും തൂക്കൊന്നുമില്ല നമ്മൾ. അപ്പോൾ ഇന്ന് അതൊക്കെ ചെയ്യാമെന്നൊക്കെ അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ നല്ല പാട്ടൊക്കെ ഉറക്കെ വെച്ചും കഴിഞ്ഞിട്ട് നല്ല സന്തോഷമായിട്ടാണ് ജോലികൾ ചെയ്യുന്നത് കേട്ടോ. ഇതൊന്നല്ല ചെയ്യുന്നതെന്നാണ് നമുക്ക് തോന്നുക, കാരണം ഇഷ്ടമുള്ള പാട്ടൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു കാര്യങ്ങളൊക്കെയാണ് മനസ്സിൽ തോന്നുന്നത് കേട്ടോ. അപ്പോൾ വിക്കിതാ ഇവിടെയൊക്കെ തുടച്ചോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചവിട്ടിയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ മൗഗ്ലിക്കുട്ടനെ ആരാ മോൻ, അവൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓടി വന്ന് സിറ്റ് ഔട്ടിൽ ഒരു സൈഡിൽ കിടക്കുകയാണ് ചെയ്തത് കേട്ടോ. അവനറിയാം ഞാനിപ്പോൾ അടിക്കും തുടയ്ക്കും എന്നൊക്കെ അറിയാം, കാരണം ഈ മോപ്പും ഇതൊക്കെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ തന്നെ അവനറിയാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ വിക്കും വന്ന് നോക്കുന്നുണ്ട് കേട്ടോ, മൗഗ്ലി എഴുന്നേൽക്കുമെന്ന്. അവൻ ഇനി എഴുന്നേൽക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല, ഇനി ഞാൻ അവനെ എടുത്ത് മാറ്റണം കേട്ടോ. അങ്ങനെ ദാ നമ്മൾ രസകരമായിട്ട് ഇങ്ങനെ പാട്ടൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ ജോലി ചെയ്യാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ജോലികളൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെങ്കിൽ നമുക്കിങ്ങനെ പാട്ടൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് വീട്ടു ജോലികൾ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ എഴുതേ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കങ്ങനെ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള വീട്ടു ജോലികളൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ പാട്ടൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല രസമായിട്ട് തന്നെ നമ്മുടെ ജോലികളൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ആയാസം കുറയ്ക്കും കേട്ടോ. ആഴ്ചയിലൊരു വട്ടമെങ്കിലും നമ്മൾ നിർബന്ധമായിട്ടും നമ്മുടെ വീട്ടിലെ മാറാലയൊക്കെ നമ്മൾ തട്ടിക്കളയണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ നമ്മൾ കയറി വരുമ്പോൾ ആര് ആയാലും നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ മുകളിലേക്കൊക്കെ നോക്കുമ്പോൾ തന്നെ അതൊരു ഐശ്വര്യക്കേടാണ്. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ മാറാലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഭംഗിയും കളയും ഐശ്വര്യവും കെടുത്തും അല്ലേ. അങ്ങനെ മാറാലയൊക്കെ തട്ടിയിട്ടതിന് ശേഷം നമ്മൾ അടിച്ചു വാരാണ് കേട്ടോ. ഇപ്പം ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്നും പറഞ്ഞിട്ടാണ് മൗഗ്ലിക്കുട്ടൻ്റെ കണ്ണടച്ചുള്ള കിടപ്പ്, കള്ള കിടപ്പാണ് കിടക്കുന്നത് കേട്ടോ. അങ്ങനെ ദാ ഞാൻ അടിച്ചൊക്കെ വാരി ആക്കാണ്. ഇനിയിപ്പോൾ നമുക്ക് തുടയ്ക്കാനായിട്ട് ഞാൻ മോപ്പും വെള്ളവും ബക്കറ്റൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ലൈസോള് കുറച്ച് ഒഴിച്ചും കഴിഞ്ഞിട്ടാണ് തുടയ്ക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്മെല്ല് എനിക്കിഷ്ടമാണ്. പുൽത്തൈലം അതൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ എനിക്ക് അതിൻ്റെ സ്മെല്ലൊന്നും ഒട്ടും തന്നെ ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് എന്തോ തല ചുറ്റുന്ന പോലെയൊക്കെയാണ് തോന്നാം കേട്ടോ ആ സ്മെല്ലടിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ലൈസോളാണ്, ലൈറ്റ് സ്മെല്ലുള്ള ലൈസോളാണ് കേട്ടോ ലേശം ഒഴിച്ചും കഴിഞ്ഞിട്ട് തുടയ്ക്കുന്നത്. അങ്ങനെ ദാ ഈ തുടയ്ക്കുന്നതൊക്കെ മൗഗ്ലി അറിയുന്നുണ്ട്, അറിയാത്ത ഭാവത്തിൽ കിടക്കാണ് കേട്ടോ ആശാൻ. അപ്പോൾ ഇപ്പം ഞാൻ എടുത്തു മാറ്റുന്നൊക്കെ അവനറിയാം, എന്നാലും ഒരു കള്ളസൂത്രമാണ് ഇതൊക്കെ. അങ്ങനെ ദാ എടുത്ത് ജനലുമേലേക്ക് വെച്ചും കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തുടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ തുടച്ച് കഴിഞ്ഞിട്ട് ആ സ്ഥലത്ത് കിടക്കാനായിട്ട് മൗഗ്ലിക്ക് ഇഷ്ടമാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നല്ല വേനലാണ് അല്ലേ, അപ്പം നല്ല ചൂടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തുടച്ച് കഴിയുമ്പോൾ ആ ഫ്ലോറിൽ ഓടി വന്ന് കിടക്കും കേട്ടോ. അപ്പോൾ നോക്കിയേ നമ്മുടെ ആ നനവുള്ള ഫ്ലോറിൽ വേഗം വന്ന് വിക്കീനെയും വിളിച്ചിട്ട് രണ്ടുപേരും കിടക്കാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണങ്ങുകയും ചെയ്യും കേട്ടോ ഫ്ലോറൊക്കെ. പിന്നെ നമ്മളിതാ അകത്തൊക്കെ തുടയ്ക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അകത്തെന്ന് പറഞ്ഞാൽ നമ്മൾ മാറാല മിക്ക ദിവസവും നമ്മൾ അടിക്കും. കാരണം നമ്മൾ വീട് അടിക്കുമ്പോൾ തന്നെ നമ്മൾ മുകളിലേക്കൊക്കെ നോക്കും, അങ്ങനെയൊക്കെ നമ്മൾ അടിക്കും കേട്ടോ. പിന്നെ അതാ ഫർണിച്ചറുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിലൊക്കെ നമ്മൾ തുടയ്ക്കാനായിട്ട് മറന്നു പോകരുത് കേട്ടോ.
ഓടിപ്പിടഞ്ഞ് തുടയ്ക്കുകയാണെങ്കിൽ അവിടെയൊന്നും തുടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ആഴ്ചയിലൊരു പ്രാവശ്യമെങ്കിലും നിർബന്ധമായിട്ട് നമ്മൾ ഫർണിച്ചറുകളുടെയൊക്കെ അടിഭാഗമൊക്കെ തുടച്ചിടണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു പ്രത്യേക വൃത്തിയാണ്. അതുപോലെ തന്നെ കട്ടിലിൻ്റെ ചുവടൊക്കെ നമ്മളടിച്ച് വാരി നല്ല വൃത്തിക്ക് തുടച്ചൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക സുഖം തന്നെയാണ് അല്ലേ. അങ്ങനെ ഇതാ തുടച്ചൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് എനിക്കിങ്ങനെ നോക്കിയൊക്കെ നടക്കാനായിട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ്. ഹായ്, ഇവിടെ ഒന്നും മണ്ണില്ല എന്നൊക്കെ വിചാരിച്ചിട്ടുള്ളൊരു നടപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ ജോലികളൊക്കെ ചെയ്യുന്നതിന് മുൻപ് തന്നെ സംഭാരം അടിച്ചും കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഭാരം എന്ന് പറഞ്ഞാൽ ഇതിൽ നാരകത്തിൻ്റെ ഇലയും വേപ്പിലയും ഇഞ്ചി ഒരു കഷ്ണമൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് അടിച്ചും കഴിഞ്ഞിട്ട് കല്ലുപ്പിട്ടും കഴിഞ്ഞിട്ട് അടിച്ചിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. അങ്ങനെ തുടച്ചൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ആകെ വയ്യാത്ത പോലെയൊക്കെ തോന്നിയപ്പോൾ കുറച്ച് നേരം ടി വി കാണാമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ടി വി റൂമിലേക്ക് വന്നതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സമയമൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ ഇരുന്ന് കണ്ടു. എന്നാൽ തന്നെയാണ് നമ്മുടെ ക്ഷീണമൊക്കെ ഒന്ന് മാറുള്ളൂ അല്ലേ. അല്ലാതെ ജോലിയോട് ജോലി ചെയ്യരുത്. ഇനി അടുത്ത ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ദിവസമായി വിചാരിക്കുന്ന ഇരുമ്പം പുളി അച്ചാർ ഇടണമെന്ന്. അപ്പോൾ ഇരുമ്പം പുളി ഇതേ നല്ല വലിപ്പം വെച്ച് തുടങ്ങി. വല്ലാണ്ട് വലിപ്പം വെച്ച് തുടങ്ങി അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നും കൂടി ഇനി നീട്ടി വെക്കാൻ പറ്റില്ല, ഇന്ന് തന്നെ പറിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരുമ്പം പുളി പറിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. എന്തു ഭംഗിയാണ് കാണാനായിട്ട് അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് മുഴുവൻ മധുരമുള്ളതായിരുന്നെങ്കിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നോ, എത്രയോ ഞാൻ പറിച്ച് തിന്നേനേന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഇരുമ്പം പുളിയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇത് ഒരുപാട് ഉണക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഒരു ചെപ്പിലിങ്ങനെ ഇരുമ്പം പുളി ഉണക്കിയത് ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ പറിച്ചൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഇരുമ്പം പുളിയുടെ ഈ പ്രധാനപ്പെട്ട ഈ തടിയിൽ നിറയെ ഇലകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ ഇലകളൊക്കെ ഒടിച്ച് കളയണമെന്ന് എൻ്റെ ഫ്രണ്ട് സുനിത പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ ഒടിച്ചൊക്കെ കളഞ്ഞപ്പോഴാണ് ആ ഭാഗത്തൊക്കെ നിറച്ച് പുളി ഉണ്ടായത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ വിട്ട് മാറി നിൽക്കും, അവിടെയൊന്നും പുളി ഉണ്ടാവില്ല. അങ്ങനെ ഇത്രയും പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് അരിഞ്ഞും കഴിഞ്ഞ് കീറ് നീളത്തിൽ കീറിയാണ് ഞാൻ വെക്കുക. കല്ലുപ്പ് ഇട്ടും കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇത് ചെപ്പിലാക്കി വെക്കും കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഞാൻ ഇത് അച്ചാറിടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട്. എനിക്ക് തോന്നുന്നു മാങ്ങ അച്ചാറിനേക്കാളും എനിക്കിഷ്ടപ്പെട്ടത് ഇരുമ്പമ്പുളി അച്ചാറാണ് കേട്ടോ. പിന്നെ നമ്മൾ കുട്ടിപ്ലാവിൻ്റെ കടക്കയിലേക്ക് പോയി അവിടെ നിന്ന് ഒരു ചക്ക അങ്ങോട്ട് എടുത്തു. നാളികേരത്തിൻ്റെ അത്രയേ ഉള്ളൂ കേട്ടോ ചക്ക. അതുകൊണ്ട് ഇത് ഇത്രയേ ഉണ്ടായുള്ളൂ. ഒരു ചക്ക വെട്ടി നന്നാക്കിയിട്ട് കിട്ടിയത് ഇത്രേനാണ് കേട്ടോ. അപ്പോൾ അത്രയും മതിയല്ലോ നമുക്ക്. ഈ മുളക് നോക്കി നല്ല ചെണ്ടുമല്ലിപ്പൂവിൻ്റെ മഞ്ഞ നിറമാണ് അല്ലേ. നമ്മുടെ തോട്ടത്തിൽ നമ്മൾ വെച്ചുണ്ടാക്കിയ മുളകാണ് കേട്ടോ. എന്താണെന്നറിയില്ല, അത് തനി മഞ്ഞയാവാണ് ചെയ്യുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ ചക്കയൊക്കെ വെന്ത് വന്നു കഴിഞ്ഞപ്പോൾ നമ്മളിതാ കുത്തി കാച്ചാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മഞ്ഞമുളകും കൂടി നമ്മൾ കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കയുടെ അതേ കളർ തന്നെയാണ് ആ മുളകിനും കേട്ടോ. അപ്പോൾ കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവൻ പോവുമെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് കഴിച്ചു നോക്കുമ്പോൾ അറിയാമല്ലോ. അങ്ങനെ ചക്കുപ്പേരിയൊക്കെ റെഡിയാക്കാൻ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇനി കോഴിമക്കളെ ഒന്ന് അഴിച്ചു വിടാമെന്ന് വിചാരിച്ചു. അഴിച്ചു വിടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ വലിയ മഴക്കാരും ഇപ്പം മഴ പെയ്യും എന്നുള്ളൊരവസ്ഥ വന്നിരിക്കുക. വല്ലാത്തൊരു പുഴുക്കാണ് നമുക്ക് തോന്നുന്നത്, ചൂട് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ പാവങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നും കഴിഞ്ഞിട്ട് ഭയങ്കര ചൂടെടുക്കണ്ടാവില്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളെ ഇറക്കിയതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് സന്തോഷമായി. നിക്കുമോനൊക്കെ ദേ കൂവി സന്തോഷം കൊണ്ട് പുറത്തിറങ്ങാണ് കേട്ടോ. ഇവരൊക്കെ ദേ നല്ല രീതിക്ക് തന്നെ പറന്ന് ഉയരത്തിൽ പറന്നൊക്കെ ഇറങ്ങുന്ന ആളുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ദേ ഇപ്പോൾ ഈ ലാസ്റ്റ് പറക്കുന്ന ആൾ അങ്ങനെയാണ്, നല്ല ഹൈ ജമ്പ് ചാടുന്ന പോലെയാണ് കേട്ടോ പറക്ക, ഉയരത്തിലാണ് പറക്കുക. അങ്ങനെ അവരിതേ സന്തോഷമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ മഴ പെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. വിൽക്കുകയാണെങ്കിൽ ഇവർ ഓടി നടക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇവരുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ കിടന്ന് കാണേ. അപ്പോൾ ഞാൻ വിചാരിച്ചത് ശരി തന്നെയാണ്, കോഴിമക്കളെ കഴിച്ചിട്ട് അവർ ഇപ്പുറത്തേക്ക് വരുമ്പോഴേക്കും ദേ മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴ തുടങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കാറ്റ് വീശുന്ന ശബ്ദമാണ് ആദ്യം കേട്ടത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, എങ്ങുമില്ലാത്ത ഒരു പ്രത്യേക ശബ്ദമാണ് ആ കാറ്റിനായിരുന്നത് കേട്ടോ. അങ്ങനെ മഴ ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പ് നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നല്ല ഗംഭീര മഴയായിട്ടുണ്ട്, ഇടിവെട്ടും തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കറണ്ട് പോവും വരും അങ്ങനെയാണ്. അപ്പോൾ വല്ലാതെ കാറ്റങ്ങോട്ട് വീശിയപ്പോൾ എവിടെ എന്തൊക്കെയോ ഓലമടലും കാര്യങ്ങളൊക്കെ വീഴുന്നതായിട്ട് ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഭയമൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ആപത്തൊന്നുമില്ലാതെ നല്ല രീതിക്ക് മഴ പെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. കണ്ട കാറ്റ് വീശുമ്പോൾ കാണണം. ഇവിടെയാണെങ്കിൽ മാവും പ്ലാവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മുടെ ചുറ്റുമുള്ള പറമ്പുകളിലൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇത്തിരി വിശപ്പൊക്കെ കൂടുതലായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ ആ ഒത്തിരി വെണ്ടയ്ക്ക കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി വെണ്ടയ്ക്ക കഴിച്ചിട്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നല്ല കിളുന്തുണ്ട്, ഇത് ഫ്രൈ ചെയ്യുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല അടയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അട വാങ്ങിയതാണ് കേട്ടോ. കണ്ടോ, അത് കാരണം അവരുടെ ആ ഒരു പരത്തലും ആ ഒരു ഭംഗിയിൽ അതിൻ്റെ ഷേപ്പൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ജോലി ചെയ്യാനൊന്നും എനിക്കിഷ്ടമില്ല കേട്ടോ. അപ്പോൾ പിന്നെ കഴിക്കാനാണ് തോന്നുക, ജോലി ചെയ്യാനല്ല തോന്നുക. മഴ ഇങ്ങനെ കണ്ടിരിക്കുകയും വേണം, എന്തെങ്കിലും കഴിക്കുകയും വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ രമേശ് ചേട്ടൻ അട വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ.
അങ്ങനെ സന്ധ്യ ആയപ്പോഴും വീണ്ടും മഴ പെയ്തു കേട്ടോ. അങ്ങനെ ഇതാ സന്ധ്യാസമയമായപ്പോൾ കോഴിമക്കളൊക്കെ കൂട്ടിലേക്ക് കയറാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനി രാത്രി മഴ പെയ്യുമെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അവർ വേഗം കയറാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് നാളെ കാണാം.